കുടുംബജീവിതം തുടങ്ങുന്നതിന് മുമ്പേ പരസ്പര പരസ്പരം അറിയാവുന്നവരാണെങ്കിൽ സമയമുണ്ടാക്കി അവർ നമ്മുടെ അടുത്ത് വന്നിരിക്കും. കുടുംബജീവിതം തുടങ്ങിക്കഴിഞ്ഞ് കുറച്ച് നാളും കൂടെ അങ്ങനെയായിരിക്കും. അവർ ഉള്ള നേരത്തെ ഓഫീസ് വിട്ടാലും ബിസിനസ് ആവശ്യത്തിന് പോയാലും എവിടെ പോയാലും പെട്ടെന്ന് തന്നെ നമ്മുടെ അടുത്ത് വരാൻ ശ്രമിക്കും, ഇല്ലേ? എന്നിട്ട് നമ്മളോട് സംസാരിച്ചുകൊണ്ടിരിക്കാനൊക്കെ ശ്രമിക്കും. കാലം പോകെ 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 ആ ദൈർഘ്യം കൂടി വരും വീട്ടിലേക്കുള്ള വരാനുള്ള സമയത്തിൻ്റെ, നമ്മളോട് സംസാരിക്കാനുള്ള സമയത്തിൻ്റെ. അതങ്ങനെ മാറി മാറി പോവും. പിന്നീട് കുറേ വർഷങ്ങൾ കഴിയുമ്പോൾ നമ്മളോട് മിണ്ടാൻ പോലും സമയമില്ലാതെയാവും. നമ്മുടെ മക്കളെയാണ് പിന്നെ താലോലിക്കാൻ തുടങ്ങുന്നത്. പിന്നെ മക്കളുടെ കാര്യങ്ങളാവും. മക്കളെന്തെടുക്കുന്നു, മക്കൾ ഉറങ്ങിയോ എന്ന് ചോദിക്കും. നമ്മൾ ഉറങ്ങിയോ എന്ന് ചോദിക്കാതെയാവും. നമ്മൾ ഭക്ഷണം കഴിച്ചോ എന്ന് ചോദിക്കാതെയാവും. പിന്നീട് കുറേ കാലം കഴിയുമ്പോൾ അവർ മനസ്സിലാക്കും മക്കളും ഇല്ല ഒന്നുമില്ല, വീണ്ടും നമ്മളിലേക്ക് തന്നെ തിരിച്ചു വരും. ഇതാണ് കാലചക്രം കറങ്ങുന്നു എന്ന് പറയുന്നതിൻ്റെ അർത്ഥം. എല്ലാവരുടെയും ജീവിതത്തിൽ സംഭവിക്കുന്ന ഇതൊക്കെ തന്നെയാണ്. അപ്പോൾ ആദ്യം തൊട്ടേ അങ്ങനെ അന്വേഷിക്കുമായിരുന്നെങ്കിലോ ആ ബന്ധം നല്ല സുദൃഢമായിട്ട് മുന്നോട്ട് പോയേനെ. ആദ്യമേ അന്വേഷിച്ചില്ല, അവസാനമെങ്കിലും നമ്മളെ അന്വേഷിച്ചല്ലോ, അതോർത്ത് നമുക്ക് സമാധാനിക്കാം.